Padmanabhaswamy ക്ഷേത്രത്തിൻ്റെ തെക്ക് വശത്തായിരിക്കുന്ന കുതിരമാളികയും അതിനനുബന്ധിച്ചുള്ള അനുബന്ധ കെട്ടിടങ്ങളുമായിരുന്നു പണ്ട് ഭരണസിരാകേന്ദ്രം. രാജാവും രാജകാര്യവുമായി ബന്ധപ്പെട്ട ഓഫീസുകളും താലൂക്ക് ഓഫീസ്, പിന്നെ വില്ലേജ് ഓഫീസൊക്കെ പ്രവർത്തിക്കുന്നതും അതിന് പരിസരത്തായിരുന്നു. പക്ഷേ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതി മുതൽ ആധുനിക ഭരണ സംവിധാനം അവശ്യമായി തീർന്നപ്പോൾ, പ്രത്യേകിച്ച് സർ ടി മാധവറാവുവിൻ്റെ കാലം മുതൽ ആധുനികവൽക്കരണം വൻതോതിൽ വന്നപ്പോഴാണ് ഭരണം വടക്കോട്ട് മാറി ഇന്നത്തെ Secretariat പരിസരത്തിലേക്ക് എത്തുന്നത്. ആ Secretariat എന്ന് പറയുന്ന സംവിധാനം തന്നെ ബ്രിട്ടീഷ് ഭരണശൈലിയിലുള്ളതാണ്. അപ്പോൾ അതിനാവശ്യമായ കെട്ടിടങ്ങൾ പണിയേണ്ടതായി വന്നു. അങ്ങനെയാണ് സെക്രട്ടേറിയറ്റിൻ്റെ ആദ്യത്തെ കെട്ടിടം പണിയുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ. ആ കെട്ടിടം പണിയുന്നതിനുള്ള ഇഷ്ടികയാണ് തൊട്ട് കിഴക്ക് വശത്തുള്ള ഏലായിൽ നിന്ന് ചുട്ടെടുത്തത്. അതുകൊണ്ടാണ് ഇപ്പോഴും ചെങ്കൽ ചൂള എന്ന സ്ഥലത്തിന് പേര് പറയാൻ കാരണം. സെക്രട്ടേറിയറ്റിൻ്റെ നിർമ്മാണ ശൈലി വളരെ പ്രത്യേകതയുള്ളതാണ്. ഒരു കേരളീയ ശൈലി, എൻ്റെ മേൽക്കൂര മാത്രമേ കേരളീയ ശൈലിയിലുള്ളൂ. സെക്രട്ടേറിയറ്റിൻ്റെ പഴയ കെട്ടിടത്തിന് മൂന്ന് മുഖപ്പുകളുണ്ട്. മൂന്ന് ഭാഗം പടിഞ്ഞാറോട്ട് ഉന്തി നിൽക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ആ മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങളുടെയും മുൻവശത്ത് നെടും തൂണുകളുണ്ട്. ആകാശത്തേക്ക് ഇങ്ങനെ മുട്ടി നിൽക്കുന്ന വലിയ തൂണുകൾ. ആ വലിയ തൂണുകൾ കെട്ടിടത്തിൻ്റെ ഭാഗമല്ല, കെട്ടിടത്തെ താങ്ങി നിർത്തുന്നതല്ല, എങ്കിലും അത് അലങ്കാര രൂപത്തിലുണ്ട്. ആ തൂണുകൾ കേരളീയ ശൈലിയല്ല. കേരളത്തിൽ അങ്ങനെ തൂണുകൾ പണിത് കെട്ടിടം പണിയുന്ന ശൈ രീതിയുമില്ലായിരുന്നു. അത് പഴയ അശോകൻ്റെ സ്തംഭത്തിൻ്റെയോ അല്ലെങ്കിൽ റോമൻ നിർമ്മാണ ശൈലിയുടെയോ പ്രത്യേകതയാണ്. പഴയ റോമാ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി തകർന്നു കിടക്കുന്ന പല ആംഫി തിയേറ്ററൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ മാതൃകയിലുള്ള തൂണുകൾ കാണാം. ഭീമാകാരമായി ആകാശത്തേക്ക് പോകുന്ന തൂണുകൾ മേൽപോട്ട് പോകുന്തോറും വണ്ണം കുറഞ്ഞു വരുന്നു. വട്ടത്തിൽ വണ്ണം കുറഞ്ഞു വരുന്ന തൂണുകൾ. അതിൻ്റെ ചുവട്ടിൽ ബേസ് എന്ന് പറയുന്ന സ്ഥലത്ത് വൃത്താകാരത്തിലുള്ള ചുമടുപ്പുകളുണ്ട്. മുകളിൽ ചെല്ലുമ്പോൾ അതിനൊരു ബേസ് ഉണ്ട്, അതിന് ആ വാക്കസ് എന്ന് പറയും. അതിൻ്റെ ഭാഗത്താണ് ഉത്തരം ഇരുത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ള തൂണുകൾ, മൂന്ന് മുഖപ്പുകളും മൂന്ന് ഈ രണ്ട് തൂണുകൾ വീതമുള്ള ജോഡികൾ, അങ്ങനെ ആറ് പന്ത്രണ്ട് അല്ലെങ്കിൽ പതിമൂന്ന് പതിനെട്ടെണ്ണം വരെ അവിടെ കാണാൻ സാധിക്കും ഇത്തരത്തിലുള്ള തൂണുകൾ. അത് സെക്രട്ടേറിയറ്റിൻ്റെ തെക്ക് ഗേറ്റ്, അതായത് ഇപ്പോൾ ഒ എം സിയുടെ ഭാഗത്തുള്ള ഭാഗത്തും അത് കാണാൻ പറ്റും. പഴയ നിയമസഭാ പ്രവർത്തനം പറഞ്ഞ കൻ്റോൺമെൻറ്റ് പോലീസ് സ്റ്റേഷൻ്റെ നേരെ എതിർവശത്തും അത്തരത്തിലുള്ള തൂണുകൾ കാണാൻ പറ്റും. പുതിയ കെട്ടിടങ്ങൾ വന്നപ്പോൾ, തെക്കും കിഴക്കും പടിഞ്ഞാറും ഒക്കെ പുതിയ കെട്ടിടങ്ങൾ വന്നപ്പോൾ പഴയ കെട്ടിട നിർമ്മാണത്തിൻ്റെ ശൈലി മാറിപ്പോയതാണ്. അതിൻ്റെ മുകളിലാണ് ഭീമാകാരമായ ക്ലോക്ക് ടവറും. അവിടെ ഇപ്പോഴും ക്ലോക്ക് പ്രവർത്തിക്കുന്നുണ്ട്. പരിസരവാസികൾക്ക് അത് അവിടെ പോകുന്നവർക്ക് കാണാനും സാധിക്കും.
ഇത് പൊക്കമേറിയ ഒരു സ്ഥലത്താണ് ഇരിക്കുന്നത്. പടിഞ്ഞാറ് നിന്നുമുള്ള കാറ്റ് ഉച്ചയ്ക്ക് ശേഷം അതിശക്തമായിട്ട് വരും. ഈ ഇലക്ട്രിസിറ്റി കണ്ടുപിടിക്കാത്ത കാലം, ഫാൻ ഇല്ലാത്ത കാലത്ത് ഓഫീസിൽ ഇരിക്കുന്നവർക്ക് സുഖശീതളമായ അന്തരീക്ഷം ഒരുക്കാൻ തക്കവണ്ണമുള്ള വാതായനങ്ങൾ, വാതിലുകളും ജനലുമാണ് തുറന്നിട്ട് കഴിഞ്ഞാൽ ഇപ്പോഴും ഉച്ചയ്ക്ക് ശേഷം അവിടെ പോയി കഴിഞ്ഞാൽ കിഴ പടിഞ്ഞാറ് നിന്നുള്ള തണുത്ത കാറ്റ് നമുക്ക് അനുഭവിക്കാൻ പറ്റും. മനസ്സിനും ശരീരത്തിനും കുളിർമയുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തീരുമാനങ്ങളെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയുമില്ല. നമ്മളിപ്പോൾ അടച്ചിട്ട മുറിയിലിരുന്ന്, ശീതീകരിച്ച മുറിയിലിരുന്ന് തലപുണ്ണാക്കി തീരുമാനങ്ങൾ എടുക്കേണ്ട പ്രശ്നങ്ങളാണുള്ളത്. ഈ കതകുകൾ തുറന്നിടുകയും ശീതീകരണി ഒഴിവാക്കുകയും ചെയ്താൽ തന്നെ മനഃശാന്തി കിട്ടും, തീരുമാനത്തിനൊരു സുതാര്യത ഉണ്ടാവുകയും ചെയ്യും. അത് അന്നത്തെ ഭരണാധികാരികളുടെ ഏറ്റവും നല്ലൊരു പ്രത്യേകതയാണ് ഇത്തരത്തിലുള്ള ആർക്കിടെക്ചറൽ വണ്ടേഴ്സ് എന്ന് പറയുന്ന വാസ്തുശില്പ അത്ഭുതങ്ങൾ. അത് ഏറ്റവും നല്ലൊരു അത്ഭുതം തിരുവനന്തപുരത്താണ്, Secretariat മന്ദിരവുമാണ്.